കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് ആവശ്യവുമായി സിഐടിയു യുണിയൻ സമരത്തിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കയർ തൊഴിലാളികളുടെ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ് സിഐടിയു യൂണിയൻ.
കയർ മേഖലയിലെ രൂക്ഷമായ പ്രതിസന്ധി പരിഹരിക്കണമെന്ന ആവശ്യവുമായി ഭരണകക്ഷി യൂണിയൻ തന്നെ രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. സിഐടിയു യൂണിയന്റെ നേതൃത്വത്തിൽ കയർ തൊഴിലാളികൾ വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നടത്തുകയായിരുന്നു. കയർ തൊഴിലാളികളുടെയും ഫാക്ടറി തൊഴിലാളികളുടെയും കൂലി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, സഹകരണ സംഘങ്ങൾക്ക് പ്രവർത്തന മൂലധനം അനുവദിക്കുക, പൂട്ടിക്കിടക്കുന്ന സഹകരണ സംഘത്തിലെ തൊഴിലാളികൾക്ക് ഫെസ്റ്റിവൽ അലവൻസ് നൽകുക, ക്ഷേമനിധി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുക, പിരിഞ്ഞുപോയ സഹകരണ സംഘം തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കാർത്തികപ്പള്ളി വില്ലേജ് ഓഫീസിലേക്കാണ് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. കയർഫെഡ് ചെയർമാൻ ടി.കെ. ദേവകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
വേല പിടി കൂലിതാ, 350 രൂപയും കയ്യിലോട്ടൊക്കെ വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവ് വന്നിരിക്കുക. അപ്പൊ അതിനകത്തുള്ള ഒരു കാര്യം, കയർ സൊസൈറ്റി എന്ന് പറയുന്നത് തൊഴിലാളിക്കാണ്, അല്ല നടത്തിപ്പുകാർക്കല്ല. ഞാനൊരു സൊസൈറ്റിക്ക് ഒരു 2 ലോഡ് ചകിരി കടമെടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളത് തല്ലി പിരിച്ച് കയറാക്കി ഈ കയറ് കൊണ്ടുവന്ന് തന്നിട്ട് ഇതിന്റെ കൂലി തൊഴിലാളിക്ക് കൊടുക്കണം, ചകിരിക്കാരന് ആ കാശ് കൊടുക്കണം. പോയി പിടിച്ചോണ്ട് വന്ന് കയർഫെഡിൽ നിന്ന് കാശ് കിട്ടി. ആ കാശെടുത്ത് നോക്കി സെക്രട്ടറിയുടെ ശമ്പളം പിടിച്ചു കൊടുത്തു. കുറച്ച് കാശ് ചപ്പാ പിച്ച തൊഴിലാളിക്കും കൊടുത്തില്ല. കയറുകാരൻ ചകിരിക്കാരൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു നടക്കുന്നു. മനസ്സിലായോ? ഈ സൈസ് ചില കളികൾ. തൊഴിലാളിക്കാണ് സംഘം. 5000 രൂപ വെച്ച് ഈ സൊസൈറ്റി സെക്രട്ടറിമാർക്ക് കൃത്യമായി ഗവൺമെന്റിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അല്ലേ സെൽവി? 5000 രൂപ വെച്ച് സെക്രട്ടറിമാർക്ക് മാനേജീരിയൽ ഗ്രാന്റ് എന്ന തരത്തിൽ നമ്മൾ ഗവൺമെന്റ് വഴക്കിട്ട് കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതിന്റെ പുറത്തുള്ള ശമ്പളം കിട്ടുന്നതിന് തൊഴിലാളി പിച്ചച്ചട്ടി കൈയിട്ട് വരാൻ പറ്റത്തില്ല. അക്കാര്യത്തിൽ ഉറച്ച നിലപാടാണ് ഗവൺമെന്റിനും കയർഫെഡിനും. ഞാൻ പ്രസിഡന്റായതിനു ശേഷം 63 കോടി രൂപ ഇന്നലെ വരെ ഈ കയർ തൊഴിലാളിക്ക് കയർ വിജയന്തി കൊടുത്തിട്ടുണ്ട്. 63 ലക്ഷമല്ല.
കെ മോഹനൻ അധ്യക്ഷനായി. യൂണിയൻ ജനറൽ സെക്രട്ടറി ബി അബിൻ ഷാ, ഭാരവാഹികളായ R Ambili, M Selvi, K N Thampi, M Pushkaran, G Sasidharan എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.